വോട്ട് ചോരി വിഷയത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ വിമർശിച്ച മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ വിമർശനത്തിന് തർക്കസ്വരത്തിൽ മറുപടി നൽകി. ജനങ്ങൾക്കിടയിൽ ഇലക്ഷൻ കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കിയത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പരാമർശം. രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണം ഗ്യാനേഷ് കുമാറിന്റെ സമീപനം ശരിയല്ല എന്ന് മൂന്ന് മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണ് ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ വോട്ടുകൊള്ള ആരോപണത്തോട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഇങ്ങനെ അല്ലായിരുന്നു പ്രതികരിക്കേണ്ടത്. രണ്ട് മുഖ്യ മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഒരു മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണത്തോട് തർക്കസ്വരത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രതികരിച്ചത് ശരിയായില്ല എന്നും തിരഞ്ഞെടുപ്പ് പ്രക്രിയയും വോട്ടർ പട്ടികയും കുറിച്ച് ജനങ്ങൾക്കിടയിൽ സംശയമുണർത്താനേ ഇത് വഴിയൊരുക്കൂ എന്നും ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച തെക്കൻ കോൺക്ലേവിൽ അഭിപ്രായപ്പെട്ടു. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായ SY Qureshi, OP Rawat, മുൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അശോക് ലവാസ എന്നിവരാണ് ഗ്യാനേഷ് കുമാറിനെ തള്ളിപ്പറഞ്ഞത്. ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം നൽകാനും അല്ലാത്ത പക്ഷം സമൂഹത്തോട് മാപ്പു പറയാനും നിർബന്ധം പിടിച്ചത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെപ്പറ്റി സംശയമുയർത്താൻ വഴിയൊരുക്കുന്നതാണെന്ന് ഇവർ ചൂണ്ടിക്കാട്ടി. ആരോപണം ഉന്നയിച്ച ആളോട് അതേ രീതിയിൽ രോഷം കൊള്ളുന്നത് സംവിധാനത്തിലുള്ള വിശ്വാസ്യതയെ ഇടിച്ചു താഴ്ത്തും. തർക്കിക്കുന്നതിന് പകരം ആരോപണത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പ്രക്രിയ വലിയ അളവിൽ സ്വതന്ത്രവും നീതിയുക്തവുമാണ് എന്ന് മൂന്ന് മുൻ കമ്മീഷണർമാരും വ്യക്തമാക്കി. ഗ്യാനേഷ് കുമാറിന്റെ സ്വരം അനാവശ്യമായ പ്രകോപനമായി പോയി എന്നാണ് മൂന്ന് പേരും അഭിപ്രായപ്പെട്ടത്. കോപം തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഗുണമാകില്ല. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ് എന്നത് മറക്കരുത് എന്ന് SY Qureshi ചൂണ്ടിക്കാട്ടി. അദ്ദേഹം ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാകുന്നില്ല, മറിച്ച് രാജ്യത്തെ കോടിക്കണക്കിന് പേരുടെ ശബ്ദമാണ്. അദ്ദേഹത്തെ കമ്മീഷൻ അതേ സ്വരത്തിൽ വെല്ലുവിളിക്കുന്നതും രോഷം കൊള്ളുന്നതും കമ്മീഷന്റെ സത്പേരിന് ചേർന്നതാകില്ല. താങ്കളായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെങ്കിൽ ഇക്കാര്യത്തിൽ എന്ത് നടപടിയെടുക്കും എന്ന ചോദ്യത്തിന് അന്വേഷണത്തിന് ഉത്തരവിടും എന്നായിരുന്നു ഖുറേഷിയുടെ മറുപടി. രാഹുൽ ഗാന്ധിയുടെ സത്യവാങ്മൂലം നൽകാൻ ആവശ്യപ്പെടുന്നതിനു പകരം പ്രശ്ന പരിഹാരത്തിനുള്ള ഇടപെടലായിരുന്നു നടത്തേണ്ടിയിരുന്നത് എന്ന് ഒ പി റാവത്ത് അഭിപ്രായപ്പെട്ടു. കമ്മീഷന്റെ മേൽനോട്ടത്തിൽ തയ്യാറാക്കപ്പെടുന്ന വോട്ടർ പട്ടിക ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിന്റെ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ ആവശ്യമായ അന്വേഷണത്തിന് കമ്മീഷൻ ഗൗരവത്തോടെ തയ്യാറാവുകയാണ് വേണ്ടത് എന്ന് അശോക് ലവാസ പറഞ്ഞു. ആദരണീയരായ മൂന്ന് വ്യക്തികളും ഉന്നയിച്ച വിമർശനത്തോട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ പ്രതികരണം വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് പി ചിദംബരവും എക്സിൽ ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് 7-ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ വോട്ടർ പട്ടികയിൽ വലിയ തോതിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുന്നതിനായി ഗൂഢാലോചന നടത്തിയെന്ന് അദ്ദേഹം ആരോപിച്ചു. കർണാടകയിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുടെ ഡാറ്റ ഉപയോഗിച്ചാണ് രാഹുൽ വോട്ട് കൊള്ള ആരോപണം ഉയർത്തിയത്. ഓഗസ്റ്റ് 17-ന് കോൺഗ്രസ് നേതാവ് ഉന്നയിച്ച ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അവകാശവാദങ്ങൾ വിശദമായി ഉൾപ്പെടുത്തി രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം സമർപ്പിച്ചാൽ മാത്രമേ അന്വേഷണം ആരംഭിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സത്യവാങ്മൂലം നൽകേണ്ടി വരും, അല്ലെങ്കിൽ രാജ്യത്തോട് ക്ഷമാപണം നടത്തേണ്ടി വരും. മൂന്നാമത്തെ മാർഗമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. 7 ദിവസത്തിനുള്ളിൽ സത്യവാങ്മൂലം ലഭിച്ചില്ല എങ്കിൽ ഈ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് അർത്ഥമാക്കുന്നുവെന്നും ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്തായാലും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ് മുൻ ഉദ്യോഗസ്ഥന്മാരുടെ ഈ വിമർശനങ്ങൾ. News desk Karma News.